കോട്ടയം ജില്ലാ ബാഡ്മിന്റൺ അസോസിയേഷൻ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മെഡൽ നേട്ടം കൈവരിച്ച കോട്ടയം ജില്ലാ ടീമിനെ ആദരിച്ചു. കോട്ടയം ജില്ലയുടെ സ്കൂൾ ബാഡ്മിന്റൺ ചരിത്രത്തിൽ ആദ്യമായി വെള്ളി മെഡൽ നേടി പെൺകുട്ടികളുടെ ജൂനിയർ വിഭാഗവും പെൺകുട്ടികളുടെ സബ് ജൂനിയർ വിഭാഗവും.
ജൂനിയർ ടീം അംഗങ്ങളായ ടീം മാനേജർ മാത്യു തൈക്കടവിൽ, രാജുമോൾ എം, കായിക താരങ്ങളായ സാന്ദ്ര അൽഫോൺസ് തോമസ്, നിരഞ്ജന പി പ്രഭ, മേഘന രതീഷ്, മൗര്യ മധു, Helen Jinu, sub junior team manager Jeena Varghese, കായിക താരങ്ങളായ ഋതിക നമ്പ്യാർ, നവമി മധു, ശ്രേയ മരിയ മാത്യു, അന്ന എബ്രഹാം, പരിശീലകൻ രതീഷ് പി ആർ എന്നിവരെയാണ് ആദരിച്ചത്. മഹാറാണി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ബാഡ്മിന്റൺ അസോസിയേഷൻ പ്രസിഡന്റ് കുഞ്ഞു മൈക്കിൾ, സെക്രട്ടറി ലൗജൻ എം പി, വൈസ് പ്രസിഡന്റ് ശ്രീകുമാർ ജി, സംസ്ഥാന ട്രഷറർ ജി പ്രശാന്ത്, ജില്ലാ ട്രഷറർ ബിജോ മോൻ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പ്രദീപ് പി പ്രഭ, ടീം മാനേജർ മാത്യു തൈക്കടവിൽ, ബാഡ്മിന്റൺ പരിശീലകൻ രതീഷ് പി ആർ എന്നിവർ സംസാരിച്ചു. i4U news, Ettumanoor.